പാലക്കാട് ജില്ലാ പഞ്ചായത്ത് തെങ്കര ഡിവിഷനിൽ വികസന വസന്തം ആരംഭിച്ചതായും നാല് ദശാംശം രണ്ട് അഞ്ച് കോടി രൂപയുടെ വിവിധ വികസന പ്രവർത്തനങ്ങൾ കൂടി നടപ്പിലാക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഗഫൂർ കോൽക്കളത്തിൽ. മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. വിദ്യാഭ്യാസം, കായികം, വിനോദം, അടിസ്ഥാന വികസനം, കുടിവെള്ളം, ആരോഗ്യം എന്നീ മേഖലകൾക്കും പട്ടികജാതി പട്ടികവർഗ സങ്കേതങ്ങളുടെ വികസനത്തിനുമാണ് പുതിയ പദ്ധതികളിൽ പ്രധാനമായി പരിഗണന നൽകിയിരിക്കുന്നതെന്നും മിക്ക പദ്ധതികളുടെയും നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ചതായും ഭരണാനുമതിയും ആസൂത്രണ സമിതി അംഗീകാരവും ലഭിച്ച മറ്റു പദ്ധതികളുടെ സാങ്കേതിക നടപടികൾ ഉടൻ പൂർത്തിയാക്കുമെന്നും ഗഫൂർ കോൽക്കളത്തിൽ പറഞ്ഞു. നിലവിൽ ഒട്ടേറെ പദ്ധതികൾ പൂർത്തിയായി വരുന്നുണ്ട്. മാർച്ച് മാസത്തോടെ പൂർത്തിയാക്കും. തിരഞ്ഞെടുപ്പിന് ആഴ്ചകൾ മാത്രം ശേഷിക്കെ മാർച്ച് മാസത്തോടെ മുഴുവൻ പദ്ധതികളും പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും ഗഫൂർ കോൽക്കളത്തിൽ വ്യക്തമാക്കി.
പിന്നെ നമ്മുടെ തെങ്കര ഹൈസ്കൂളിലെ കുട്ടികൾക്ക് ഒന്നാം ഘട്ടം ഫർണിച്ചർ കൊടുത്തു, രണ്ടാം ഘട്ടം ഫർണിച്ചർ ഏകദേശം ഒരു ലക്ഷത്തിന്റെ ഫർണിച്ചർ വിതരണം ചെയ്യാൻ പോവാണ്. പിന്നെ തെങ്കര ഡിവിഷനിലെ വിവിധ അംഗൻവാടികൾക്ക് പുതിയ കെട്ടിടമുണ്ടാക്കാൻ മുപ്പത് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപ വീതം ആറ് അംഗൻവാടികൾക്ക് അനുവദിച്ചിട്ടുണ്ട്. പിന്നെ കായിക താരങ്ങൾക്ക് നമ്മുടെ വിദ്യാലയങ്ങളിലെ എയ്ഡഡ് സ്കൂളുകളിലെയും ഗവൺമെന്റ് ഹൈസ്കൂളിലെയും കായിക താരങ്ങൾക്ക് പരിശീലനം നൽകണം. അങ്ങനെ പരിശീലനം നൽകുന്ന കുട്ടികൾക്ക് അവർക്കുള്ള ഭക്ഷണം അത് നൽകാനുള്ള ഫണ്ട് ജില്ലാ പഞ്ചായത്ത് അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്തരം പ്രധാനപ്പെട്ട വർക്കുകളാണ് ഈ വികസന വസന്തം എന്ന ഒരു പ്രത്യേക പേരിട്ട് ഈ വർഷം പൂർത്തീകരിക്കുന്നത്. ഇതിൽ ഏകദേശമൊക്കെ പൂർത്തീകരണ ഘട്ടത്തിലാണ്. ബാക്കിയുള്ളവ ഒരു ഡിസംബർ, അതായത് ഈ സാമ്പത്തിക വർഷം മാർച്ച് മാസത്തോടു കൂടി പൂർത്തീകരിക്കാൻ സാധിക്കും. എന്തായാലും അഞ്ചു വർഷം പൂർത്തീകരിക്കുമ്പോൾ തികഞ്ഞ ചാരിതാർത്ഥ്യത്തോടു കൂടി വലിയ സന്തോഷത്തോടു കൂടിയാണ് പടിയിറങ്ങുന്നത് എന്നുള്ള ഒരു വലിയ സംതൃപ്തിയുണ്ട്. ജനങ്ങളോട്, ജനങ്ങൾക്ക് നാട്ടുകാർ കൊടുത്ത ആ ഒരു വാക്ക് പാലിക്കാൻ സാധിച്ചിട്ടുണ്ട്.
സമഗ്ര ക്ഷേമ പദ്ധതികൾ. ജില്ലാ പഞ്ചായത്ത് മെമ്പറുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ സമഗ്ര സമ്പൂർണ്ണ സാമൂഹ്യക്ഷേമ പദ്ധതിയുടെ ഭാഗമായി നിരവധി സാമൂഹ്യ പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കിയിട്ടുണ്ട്. നാനൂറിലധികം വനിതകൾക്ക് സ്വയം തൊഴിൽ പരിശീലനം നൽകി. ഇതിനു പുറമെ തൊഴിൽമേള, ഫുട്ബോൾ പരിശീലനം, വിശിഷ്ട സേവനങ്ങൾക്ക് പുരസ്കാരങ്ങൾ, കലാകായിക സാഹിത്യ പ്രതിഭകൾക്ക് ആദരം, മത്സര പരീക്ഷ മോട്ടിവേഷൻ ക്ലാസുകൾ, ഉന്നത വിജയികൾക്ക് അനുമോദനം, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ, ഹരിതകർമ്മസേനയ്ക്ക് സുരക്ഷാ പദ്ധതി, ആരോഗ്യ സുരക്ഷാ പരിപാടികൾ തുടങ്ങിയ വൈവിധ്യമാർന്ന സേവന പദ്ധതികളും സമഗ്രയുടെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്.
എനിക്ക് എന്നെ വിശ്വസിക്കുന്ന ജനങ്ങളെ, ഞാൻ ജനങ്ങളെ കുറിച്ച് ജനങ്ങളിൽ വിശ്വാസമുണ്ട്. എൻ്റെ പിന്തുണ ജനങ്ങളാണ്. അത് ഈ ഇത്രയും ആരോപണങ്ങൾ കൊണ്ടൊന്നും ആ പിന്നെ ജനങ്ങളുടെ വിശ്വാസം നഷ്ടപ്പെടുത്താൻ ആർക്കും സാധിക്കില്ല. ഞാൻ ഇവരോട് ഒരു കാര്യം പറഞ്ഞില്ല. എൻ്റെ പേരിൽ അങ്ങനെ പിന്നെ ഇപ്പോൾ സർട്ടിഫിക്കറ്റ് വിവാദം വന്നപ്പോൾ നമ്മുടെ ചില പാർട്ടി നേതാക്കന്മാർ ലക്ഷങ്ങളാണ് അവിഹിതമായി തട്ടിയെടുക്കുന്നത്. അരുവി സർവീസ് സഹകരണ ബാങ്കിൽ എനിക്ക് നിയമാനുസൃതം തരുന്ന സാലറി അല്ലാതെ ഒരു കട്ടൻ ചായ പോലും ഞാൻ ആ ബാങ്കിന്റെ പണം കൊണ്ട് കുടിച്ചിട്ടില്ല. അവിടെ ബാങ്കിൽ സ്റ്റാഫ് മീറ്റിംഗ് നടക്കുന്ന സമയത്ത് അവിടെ കൊണ്ടുവരുന്ന ചായ പോലും ഞാൻ കുടിക്കാറില്ല. കാരണം എനിക്ക് ഞാനത് വേണ്ട. ഞാൻ പരിപൂർണമായിട്ട് ഇസ്ലാമിക വിശ്വാസിയാണ്. ഏത് തെറ്റ് ചെയ്താലും അത് എൻ്റെ എന്നെ സൃഷ്ടിച്ച സൃഷ്ടാവ് കാണുമെന്നുള്ള ബോധ്യമുള്ള ഒരാളാണ്. ജനങ്ങളെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും, നിയമത്തെ നമുക്ക് മറച്ചു വെക്കാൻ സാധിക്കും, പക്ഷെ ദൈവത്തെ മറച്ചു വെക്കാൻ കഴിയില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് എൻ്റെ എല്ലാ പ്രവർത്തികളും, എൻ്റെ വാക്കുകൾ, പ്രവർത്തികൾ എല്ലാം അത് ഞാൻ പരിപൂർണമായിട്ടും സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യുന്ന വ്യക്തിയാണ്.
C C N Mannarkkad.